Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാൽ കവറിലെ നമ്മൾ വെറുതെ കളയുന്ന മിൽമയുടെ കവറ്, അല്ലെങ്കിൽ മിൽമ പാൽ, മിൽമ അല്ലാതെ വേറെ ലോക്കൽ പാൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും പാലിൻ്റെ കവർ ഉണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും കളയരുത്. ഈ പാൽ കവർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പൊട്ടിച്ച ഒരു പാൽ കവർ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കവർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടിങ്ങനെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇത് എൻ്റെ കത്രിക ഇപ്പോൾ ഇവിടെ ഫെവിക്കോളൊക്കെ കുപ്പിയിലോ മറ്റേ അനു തോണ്ടിയായിരുന്നേ, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി മൂർച്ചക്കുറവ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പാൽ കവർ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ്, തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം. ഞാൻ ഫാമിലി വ്ളോഗ്സിൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും നല്ല ഒരു സന്തോഷം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ ക്രിസ്മസ് അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൊടി ഏതാണോ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. മൈദയോ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇട്ടതിന് ശേഷം ഞാനിതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരല്പം വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഒത്തിരി വെള്ളം ഒഴിച്ച് നിങ്ങൾ ലൂസാക്കി ഒരിക്കലും കളയരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി കൈ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല ടൈറ്റിൽ വേണം കേട്ടോ കുഴയ്ക്കാൻ, ലൂസായി പോകാനേ പാടില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് കുഴച്ചത് ഇതേപോലെ നല്ല വലിപ്പത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് നമുക്കിതിനെ രണ്ടായിട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് ഒരെണ്ണത്തെ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പാലിൻ്റെ കവറാണ്. ഇതേ കണ്ടോ, ഇതേപോലെ പാലിൻ്റെ കവറ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളക് കട്ട് ചെയ്തായാലും ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അടുത്തൊരു കഷ്ണം വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് സെറ്റാക്കി വെക്കുവാണ്. ഇനി ഇതിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇത് നല്ല പോലെ അടഞ്ഞിരിക്കണം കേട്ടോ, തുറന്ന് പുറത്തോട്ട് കാണുന്നരുത്. പെരിഞ്ചീരകമാണ് കേട്ടോ അല്പം വെതറി കൊടുക്കുക. ഈ പെരിഞ്ചീരൻ്റെ സ്മെല്ലൊക്കെ എലിക്കൊക്കെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗരം മസാലയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയും കൂടി ഒരല്പം ഇതിൻ്റെ ഒന്നെല്ലായിടവും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗരം മസാല കൂടി ഒന്ന് വെതറി കൊടുക്കാം. അങ്ങനെ ഗരം മസാലയും കൂടി നമുക്ക് വെതറി കൊടുക്കുവാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് എലിയെ ആകർഷിക്കും. നല്ലൊരു സ്മെല്ല്, മസാലയുടെ ഒക്കെ ഒരു സ്മെല്ലടിക്കുമ്പോൾ എലി വരും, എലി കഴിക്കും, എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. ഈ പ്ലാസ്റ്റിക് കവറാണല്ലോ ശരിക്കും മിൽമയുടെ, ആ കവറൊക്കെ ഉള്ളിൽ പോയ എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. രണ്ടാമത്തെ ടിപ്പിലേക്ക് ദേ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1.5 സ്പൂണോളം ഗോതമ്പ് പൊടി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ടിപ്പിൽ ചെയ്യേണ്ട ഇതിനെ അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ളം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പൂൺ വിനെഗർ ചേർത്തിട്ട് മിക്സാക്കി എടുത്താലും മതിയേ. അപ്പോൾ ഇതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ ഇളക്കി ഒന്നാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് അടുത്ത ഐറ്റം ചേർക്കാൻ ഡെറ്റോളാണ് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഡെറ്റോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഡെറ്റോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. കാരണം ഇത് ഈ ഡെറ്റോളിൻ്റെ എന്ത് തന്നെ ആകുമ്പോൾ തന്നെ അത്യാവശ്യം മിക്സായി കിട്ടും. പോരെങ്കിൽ മാത്രം നമുക്കൊരല്പം വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു കൈ ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ച് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ വെള്ളം തളിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ ടൈറ്റിൽ തന്നെ ആക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ എടുക്കുവാണെങ്കിൽ നമ്മൾ ഈ ഫില്ലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളൊക്കെ ചത്തു പോവുള്ളൂ കേട്ടോ. ഇതേപോലൊരു ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ബോൾസിൻ്റെ അകത്തേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ട. ഒരു പാലിൻ്റെ കുറച്ച് കവർ നമുക്കൊന്ന് പൊട്ടിച്ച് കീറിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരല്പം കീറിയെടുക്കാം. ഇതേപോലെ നമ്മളിങ്ങനെ കത്രിക വെച്ചിട്ട് സൈഡിൽ നിന്നൊക്കെ എടുക്കുക. പിന്നെ അത്യാവശ്യം നേരത്തെ കട്ട് ചെയ്ത പോലെ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള പീസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു വലിപ്പത്തിൽ തന്നെ എടുക്കണം. ഈ വലിപ്പത്തിൽ എടുത്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫില്ലിങ് പോലെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ദേ ഉണ്ടോ ഒരു കഷ്ണം, രണ്ടാമത്തെ ഒരു കഷ്ണം കൂടി അതേപോലെ നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ കഷ്ണം നമുക്കിതിൻ്റെ അകത്തോട്ട് ജസ്റ്റ് ഒന്ന് പരത്തി, കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കുക. അത് ഇതേപോലെ ഒന്ന് അതായത് കൊഴുക്കട്ടയ്ക്കൊക്കെ എടുക്കുന്ന ആ ഒരു പരുവത്തിൽ വെച്ചിട്ട് നേരെ നമ്മൾ ഈ പാക്കറ്റ് ഈ മിൽമയുടെ കവറ് ഒരു കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരല്പം മിച്ചറാണ് കേട്ടോ. മിച്ചർ ഒരല്പം വെച്ച് കൊടുത്താൽ മതി, ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണേ. കപ്പലണ്ടി മിച്ചറിൻ്റെ എന്തൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ 2-3 കപ്പലണ്ടി കഷ്ണമൊക്കെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഒരു കവറും കൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. അടയ്ക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതി വേണമെങ്കിലും ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ ഞാനൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് കണ്ടോ മൊത്തത്തിൽ ആ ചുറ്റിനും നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ കപ്പലണ്ടിയുടെ എന്താ. അപ്പോൾ ഈ കപ്പലണ്ടി അതുപടി ഇരിക്കണം, ഒന്ന് പൊട്ടിച്ച് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികൾ വന്ന് ഇത് കഴിക്കും. എലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ എലികളൊക്കെ നിങ്ങളിങ്ങനെ വെക്കുന്ന സമയത്ത് ആ പരിസരത്ത് വെള്ളമൊന്നും വെച്ച് കൊടുക്കാതിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ ദേ മിൽമയുടെ കവർ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയുടെ അകത്തേക്ക് നമുക്ക് ചേർക്കേണ്ട അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഒത്തിരി അരിപ്പൊടി വേണ്ട കേട്ടോ. ഒരു സ്പൂണോ 1.5 സ്പൂൺ അരിപ്പൊടി എടുത്താൽ അത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ച് മോശമായ ശർക്കര ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ടിപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്നൊരല്പം നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഒരല്പം വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം.
ഒത്തിരി വെള്ളം ഒഴിക്കരുതും, കാരണം ശർക്കരയുണ്ട് ഭയങ്കര ലൂസി ആയിട്ട് പോവും. ഒന്ന് ജസ്റ്റ് കൈവെള്ളം തളിച്ച് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുഴച്ചെടുത്ത് കഴിയുമ്പോൾ നന്നായിട്ടിത് മിക്സായി കിട്ടി. ആ ശർക്കരയുടെ സ്മെല്ല് ശരിക്കും എലിയെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഞാനിങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് മാത്രം പോരാ കേട്ടോ, ഇതിനകത്തോട്ട് കുറച്ച് ഐറ്റംസ് കൂടിയൊക്കെ ചേർത്തിട്ട് വേണം എലിയെ കൊല്ലുന്ന ആ ഫുഡ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ ഒരു ഉണ്ടയാക്കി എടുക്കുക. ദേ ഇത് കണ്ടോ, ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ശർക്കരയുണ്ട്, കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നത് ഭയങ്കര ലൂസി ആയിട്ട് പോകും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ അകത്തേക്ക് ഈ കവറുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, നമ്മൾ മിൽമയുടെ കവറ്, മിൽമ പാക്കറ്റിൻ്റെ കവറില്ലേ, ആ കവറ് വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഉണ്ട ഉരുട്ടിയതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഹോൾസ് ഇട്ടിട്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടച്ച് നമുക്ക് ഒരു ഉണ്ട പോലെ പിടിച്ച് അതിൻ്റെ പുറമേയൊക്കെ കവറിൻ്റെ എന്തെങ്കിലും വരുവാണെങ്കിൽ എടുത്ത് മാറ്റിയേക്കണം കേട്ടോ. അത് എലി വരുമ്പോഴാദ്യം ആ കവർ ടച്ച് ചെയ്യാനുള്ളൊരു ഇടം ഉണ്ടാക്കരുത്, ഇത് മാറ്റിയേക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിത് എവിടെയാണോ എലിശല്യം ഉള്ളത് ആ ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ബാക്കി സംഭവങ്ങളൊക്കെ കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ എലിയെ കൊല്ലാനുള്ള ഒരു സ്പേസിൽ വയ്ക്കുക. വെച്ചതിന് ശേഷം ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ അല്പം വെതറി കൊടുക്കുക. ഇതിൻ്റെ പുറമേലോട്ട് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരല്പം മാത്രമേ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് ആ പരിസരത്തും ഇതൊക്കെ വീഴുന്ന തരത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കേണ്ട അടുത്ത സാധനം ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു സോസ് ഐറ്റംസും, അത് ടൊമാറ്റോ സോസോ ചില്ലി സോസോ എന്തെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ചില്ലി സോസാണ്. ചില്ലി സോസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ പച്ചമുളകിന് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇച്ചിരി ഒഴിച്ചു കൊടുത്താലും മതി. ഇതേപോലൊരു അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അങ്ങനെ അതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളൊക്കെ എടുത്താൽ മതി കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്നൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇതേപോലെ ഒഴിച്ചതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എലികൾ കഴിക്കും, എലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.